ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മൂന്ന് മുന്നണികളിലും സ്റ്റാർ ആവുന്നത് ഇപ്പോൾ ബി ജെ പി ആണ്. കാരണം മറ്റൊന്നുമല്ല, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേരാൻ ഇപ്പോൾ നേതാക്കളുടെ മത്സരമാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ടോം വടക്കൻ ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ ഒഡീഷയിലെ മുതിർന്ന ബി ജെ ഡി നേതാവായിരുന്ന ദാമോദർ റാവത്തും ബി ജെ പിയിൽ ചേർന്നു. ബിജു പട്നായിക്കിന്റെ നയങ്ങളിൽ നിന്ന് മകനും ഒഡീഷ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക്ക് വ്യതിചലിച്ചു എന്ന് ദാമോദർ റാവത്ത് കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് മന്ത്രിയായിരുന്ന ദാമോദർ റാവത്തിനെ ബി ജെ ഡി നേരത്തെ പുറത്താക്കിയിരുന്നു. പശ്ചിമ ബംഗാളിലെ Trinamool Congress M L A A Arjun സിംഗും കോൺഗ്രസ് മാധ്യമ വക്താവ് ടോം വടക്കനുമാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നത്. ബുധനാഴ്ച ഒരു തൃണമൂൽ എം പിയും C P M M L എയും ബി ജെ പിയിലെത്തിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി നൽകിക്കൊണ്ട് Trinamool Congress M L A രാജിവെച്ചു. ബാത്പാരയിൽ നിന്നുള്ള എം എൽ എ ആയ അർജുൻ സിംഗാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നത്. മുതിർന്ന ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു അർജുൻ സിംഗിന്റെ പാർട്ടി പ്രവേശനം. ബാരക്പൂരിൽ നിന്ന് മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് അർജുൻ സിംഗ് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വത്തെ സമീപിച്ചിരുന്നു. എന്നാൽ മമതാ ബാനർജി അനുകൂല നിലപാടല്ല അക്കാര്യത്തിൽ സ്വീകരിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് അർജുൻ സിംഗിന്റെ രാജി. ബരാക്കിൽ നിന്ന് അർജുൻ സിംഗ് ലോക്സഭയിലേക്ക് ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ. നാൽപ്പത് വർഷം മമതാ ബാനർജിക്ക് കീഴിൽ പ്രവർത്തിച്ചുവെന്നും ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷം മമതാ ബാനർജി സൈന്യത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്തെന്നും ഇത് തന്നെ വേദനിപ്പിച്ചെന്നും അർജുൻ സിംഗ് പറഞ്ഞു. രാജ്യമൊന്നാകെ പാകിസ്ഥാനെതിരെ സംസാരിച്ചപ്പോൾ മമത പ്രധാനമന്ത്രിയുടെ ഉദ്ദേശശുദ്ധിയാണ് ചോദ്യം ചെയ്യാൻ ശ്രമിച്ചതെന്നും അർജുൻ സിംഗ് കുറ്റപ്പെടുത്തി. നാല് തവണയാണ് Arjun Singh M L A സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബംഗാളിൽ ഏറെ സ്വാധീനമുള്ള അർജുൻ സിംഗിന്റെ രാജി മമതയ്ക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. നിലവിൽ ദിനേശ് ത്രിവേദിയാണ് ബാരക്പൂരിൽ നിന്നുള്ള പാർലമെന്റ് അംഗം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് ടോം വടക്കനും ഇതേ അഭിപ്രായമാണ് ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശോഭനമായ ഭാവി ഇന്ത്യക്ക് നൽകുന്നുവെന്നും അധികാര കേന്ദ്രം ആരാണെന്നറിയാത്ത അവസ്ഥയാണ് കോൺഗ്രസിന് ഇപ്പോഴുള്ളതെന്നും ടോം വടക്കൻ തുറന്നടിച്ചിരുന്നു. വിശ്വാസത്തിലെടുത്ത ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായോട് നന്ദിയും പറഞ്ഞിരുന്നു. രാഷ്ട്രീയത്തിന് അതീതമായ വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിനുള്ള മറുപടി രാജ്യം മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പിയിൽ ചേർന്ന ശേഷം ടോം വടക്കൻ പറഞ്ഞു. കുടുംബാധിപത്യം മടുപ്പിക്കുന്നു എന്നാരോപിച്ചാണ് സോണിയാഗാന്ധിയുടെ അടുത്ത അനുയായി കൂടിയായിരുന്ന ടോം വടക്കൻ കോൺഗ്രസ് വിടുന്നത്. കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം വടക്കൻ അംഗത്വം സ്വീകരിച്ചത്. പുൽവാമ വിഷയത്തിൽ അടക്കം കോൺഗ്രസ് എടുത്ത നിലപാടിലും അതൃപ്തിയുണ്ടെന്നാണ് ടോം വടക്കൻ പറയുന്നത്. ഉപയോഗിച്ച് വലിച്ചെറിയുന്ന രീതിയാണ് എപ്പോഴും കോൺഗ്രസിനുള്ളതെന്നും ടോം വടക്കൻ ആരോപിച്ചു. മോദിയുടെ വികസന നിലപാടുകൾ ആകൃഷ്ടനാണ് താനെന്ന് പറഞ്ഞ ടോം വടക്കൻ അംഗത്വം അനുവദിച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നന്ദി പറഞ്ഞിരുന്നു. മുൻ A I C C secretary കൂടിയായിരുന്നു ടോം വടക്കൻ. പ്രധാനമന്ത്രിയുടെ വികസന അജണ്ടയോട് യോജിപ്പാണെന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചുകൊണ്ട് വടക്കൻ വ്യക്തമാക്കി. എന്തായാലും കോൺഗ്രസിൽ നിന്ന് പലരും ബി ജെ പിയിലേക്ക് ചാടുന്നത് എന്ത് ലക്ഷ്യം വച്ചാണ്? വിമർശനങ്ങളും ആരോപണങ്ങളും ഏതൊക്കെ വഴിയിൽ ഉയർന്നാലും ഇപ്പോൾ ബി ജെ പിക്ക് ശുക്രദശയാണ്. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ബി ജെ പിയെ വിശ്വസിച്ച് കോൺഗ്രസിൽ നിന്ന് ചാടിയെത്തുന്നവരുടെ ഉദ്ദേശം എന്തായിരിക്കും? എന്തായാലും ബി ജെ പി ഇപ്പോൾ സൂപ്പർ അല്ല, സൂപ്പർ സ്റ്റാറാണ്. മറ്റു മുന്നണികളിൽ നിന്ന് വ്യത്യസ്തരായി തിരഞ്ഞെടുപ്പിൽ തിളങ്ങി നിൽക്കുന്നതും മോദി തരംഗം ഉൾപ്പെടെയുള്ള ബി ജെ പി തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.